പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, ആദ്യമായിട്ട് എഴുതുന്നവർ മാത്രമല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിവിധ ഡിഗ്രി കോഴ്സുകൾക്ക് പഠിക്കുന്നവരായിരിക്കാം, വിവിധ ഡിഗ്രി കോഴ്സുകൾക്ക് വ്യത്യസ്ത സബ്ജക്റ്റുകളായിരിക്കാം. അങ്ങനെ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ ഉടൻ വരികയാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ സ്കൂൾ പരീക്ഷയിൽ നിന്നും യൂണിവേഴ്സിറ്റി തല പരീക്ഷയിലേക്ക് വരാൻ പോവുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നതോടുകൂടി തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ഒരു സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് കോളേജ് സ്കൂളിൽ നിന്ന് കാര്യങ്ങൾ പറയും, ഇങ്ങനെ പരീക്ഷ നിങ്ങൾ അപേക്ഷിക്കണം. യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കഴിഞ്ഞ് കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും ക്ലാസ്സിലോ അവിടെ ഒന്നും പ്രത്യേകമായിട്ട് പറയില്ല. പരീക്ഷയുടെ റെഗുലർ പരീക്ഷയുടെ രജിസ്ട്രേഷന് ഓഫീസിൽ നിന്ന് പറയും, അത് നിങ്ങൾ ഫീസ് അടയ്ക്കുക. മറ്റേത് പറഞ്ഞാൽ ക്ലാസ്സിൽ ടൈം ടേബിൾ വായിക്കും, ഇങ്ങനെയൊന്നും ഇവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കാം. നിങ്ങളാണ് യൂണിവേഴ്സിറ്റി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ രണ്ട് മാസം വെക്കേഷനുള്ള സമയത്ത് എക്സാമുകൾ വരാം. അത് നിങ്ങളെ വിളിച്ച് ആരും അറിയിക്കുന്ന സ്ഥിതിവിശേഷമൊന്നും ഉണ്ടാവില്ല. അത് പത്രത്തിലോ ഓൺലൈനിലോ എവിടെയെങ്കിലും കണ്ടിട്ട് നിങ്ങൾ പരീക്ഷ ടൈം ടേബിളൊക്കെ കണ്ടിട്ട് പരീക്ഷ എഴുതുന്ന രീതിയായിരിക്കും. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി പരീക്ഷ എഴുതാൻ പോകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ടും പരീക്ഷയുടെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻറ്റായിട്ടും ഒക്കെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിലുള്ള ഒരു അനുഭവം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയറിൽ ക്യു ടി എന്ന പേപ്പറുണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ്. അത് അന്ന് വേറൊരു പേരിലായിരുന്നു. ഇപ്പോൾ quantitative method for economic analysis എന്ന പേപ്പറായിരുന്നു. ഡിഗ്രി ബി എ എക്കണോമിക്സ് ആയിരുന്നു. അങ്ങനെ ആ സബ്ജക്റ്റിൽ മെട്രിക്സ് എന്ന ഒരു സബ്ജക്ട്, ഒരു ചാപ്റ്റർ ഉണ്ട്. മെട്രിക്സിൽ എല്ലാ കഴിഞ്ഞ എട്ട് പത്ത് ക്വസ്റ്റ്യനുകളിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എസ് എ ക്വസ്റ്റ്യൻ ആയിരുന്നു ക്രാമേഴ്സ് റൂൾ. അങ്ങനെ പരീക്ഷേൻ്റെ മുന്നോടിയായിട്ട് സാർ ഇങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഇമ്പോർട്ടൻറ്റ് ഇതാണെന്ന് പറഞ്ഞു. ആരെ പറഞ്ഞു നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആളാണ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻറ്റ് തീരുമാനിക്കുന്നത്. അങ്ങനെ ക്രാമേഴ്സ് റൂള്. അങ്ങനെ പരീക്ഷേൻ്റെ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കോളേജിൻ്റെ അടുത്ത് റൂം എടുത്ത് പഠിക്കലാണ്, അന്നൊക്കെ ഉണ്ടായിരുന്നൊരു സംവിധാനമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് കുറച്ചൊരു ക്യൂട്ടിയൊക്കെ അറിയുന്നത് കൊണ്ട് എല്ലാവരും റൂമിൽ വന്നിട്ട് എന്നോട് ചോദിച്ച് ക്രാമേഴ്സ് റൂൾ എല്ലാവരും പഠിച്ചു. അങ്ങനെ പരീക്ഷയ്ക്ക് പോയി. ആ കൊല്ലം ക്രാമേഴ്സ് റൂൾ വന്നില്ല. കഴിഞ്ഞ അതിനു മുമ്പത്തെ പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആ വർഷം വന്നില്ല. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ എന്നോട് ചോദിച്ചു, എന്ത് പണിയാണ് ചെയ്തത്, ഞാനല്ലല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജയിക്കാൻ വേണ്ടി രണ്ട് ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യനൊക്കെ പഠിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുണ്ട്. ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ തന്നെ വരാതിരിക്കാം. കഴിഞ്ഞ മൂന്നാല് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതേ ക്വസ്റ്റ്യൻ വരുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പരീക്ഷയ്ക്ക് നിങ്ങൾ പോകരുത്. എല്ലാ ഭാഗവും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പരീക്ഷയ്ക്ക് പോകുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയും കിട്ടുമെന്നുള്ളത്. അതൊക്കെ പലരും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുണ്ടാകും, അല്ലാതെ ഇത് ലഭിക്കാൻ വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് പ്ലസ് ടുവിലൊക്കെ ആകുമ്പോൾ എച്ച് എസ് എസ് ലൈവിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അതിന് ആൻസർ കീ ഒക്കെ ഉണ്ടാകും. ഇവിടെ അതിനൊന്നും വലിയൊരു പ്രസക്തികൾ ഇല്ലാത്തൊരു മേഖലയാണ്. അതിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കേണ്ടത് ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമ്മിലെ ലിറ്റ്മോസ്ഫിയർ ഒക്കെ പോലുള്ള സബ്ജക്റ്റുകളെ കഴിഞ്ഞ വർഷം വന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ആദ്യത്തിൽ വരുമ്പോൾ തന്നെ നമുക്ക് ചില മാറ്റങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത ഫോർ ഇയർ ഡിഗ്രി വരികയാണ്, അപ്പോൾ സബ്ജക്റ്റുകളൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ അവരെ പുതിയ വരുന്ന കുട്ടി ഏത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ് നോക്കുക, ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് പഠിച്ച് അത് മനസ്സിലാക്കി നല്ല രീതിയിൽ പോയിട്ട് പരീക്ഷ എഴുതുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള വേറൊരു വസ്തുത പറഞ്ഞാൽ നമുക്ക് ബാർകോഡ് സിസ്റ്റമാണ് പരീക്ഷയ്ക്കുള്ളത്. ബാർകോഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കെട്ട് of paper thirty two page ഉണ്ടാവും. അതിൽ അഡീഷണൽ ഷീറ്റ് ലഭിക്കില്ല, അതിലാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകളുണ്ട്. ആ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകളൊക്കെ പഠിച്ചു പോകുക. അതിനപ്പുറത്തേക്ക് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചുരുക്കിയിട്ട് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യനൊക്കെ പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ക്വസ്റ്റ്യനുകൾ തന്നെ വരാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. എല്ലാ ഭാഗവും കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് പഠിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇമ്പോർട്ടൻസ് ഒന്നും കൂടിയും കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി പാസ്സാകാവുന്നതാണ്. ഓക്കെ, പാസ്സാകാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളെങ്ങനെയാണോ ആ പരീക്ഷയെ സമീപിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ടുകൾ ഉണ്ടായിരിക്കുക. നിങ്ങൾ സ്കൂൾ ലെവലിൽ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റിന് ചിലപ്പോൾ സ്കൂളിൽ നിന്ന് പ്രത്യേക ക്ലാസ്സുകൾ കിട്ടും. ഇവിടെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത ഒരു മേഖല എന്ന നിലക്കാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യമായി വന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം. ഒന്ന്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യനുകൾ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാനൊക്കെ അത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ആ ഇമ്പോർട്ടൻസുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കുറേ ഇമ്പോർട്ടൻസ് അതൊക്കെ എന്തായാലും പഠിക്കും വേണം. പക്ഷെ അത് മാത്രം പഠിച്ച് ഒരിക്കലും പോകരുത് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഷോർട്ടായിട്ട് പഠിക്കാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കറിയുന്ന രീതിയിൽ ആ പരീക്ഷയെ സമീപിക്കാനുള്ള ശ്രമം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.